നല്ല ഒന്നാം നമ്പർ അടിമ കമ്മിയാണ് unni balakrishnan എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചുകൊണ്ടാണ് റിപ്പോർട്ടർ ചാനലിൽ ലേറ്റസ്റ്റ് ആയിട്ട് ഉണ്ണിയുടെ ഒരു വീഡിയോ പുറത്തു വന്നിട്ടുള്ളത്. ആ തമ്പൊന്ന് ഞാൻ വായിച്ച് കേൾപ്പിക്കുക. രക്തം ചിന്തി എസ് എഫ് ഐ നടത്തിയ പോരാട്ടങ്ങൾ മറക്കരുത് എന്നൊക്കെ തമ്പ് കൊടുത്ത് ആ വീഡിയോയിൽ ഉടനീളം എസ് എഫ് ഐ അങ്ങ് ന്യായീകരിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇതേ ഉണ്ണി ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് എന്തായിരുന്നു നിരന്തരം വിളിച്ചു പറഞ്ഞത്? ഭാരതീയ ജനതാ പാർട്ടി പരാജയപ്പെടണം, നമ്മൾ പോരാടുന്നത് ഫാസിസത്തിനെതിരെയാണ്, മോദി പരാജയപ്പെടണം, നമ്മൾ നിലകൊള്ളേണ്ടത് ഫാസിസത്തിനെതിരെയാണെന്ന് നിരന്തരം ഈ ഉണ്ണിയൊക്കെ പച്ച കള്ളം വിളിച്ചു പറഞ്ഞു. എന്താണ് ഫാസിസം എന്നുള്ളത് ഈ ഉണ്ണിയൊക്കെ ഒന്ന് പഠിക്കേണ്ടതുണ്ട്. ഉണ്ണി എന്താണ് യഥാർത്ഥത്തിൽ ഇന്ന് ഈ മാധ്യമത്തിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ രാജ്യത്തെ ഒന്നാം നമ്പർ ഫാസിസ്റ്റ് സംഘടനയായിട്ടുള്ള എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി സംഘടനയെ അങ്ങ് ന്യായീകരിച്ച് യാതൊരു ലജ്ജയുമില്ലാതെ മുന്നോട്ട് പോവുക. എന്തുകൊണ്ടാണ് ഇതുപോലെ ഇപ്പൊ നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ എസ് എഫ് ഐയുമായിട്ട് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്? ഗുരുദേവ കോളേജില് പ്രധാന അധ്യാപകനെ മുഖത്തടിച്ച് കുത്തിന് പിടിച്ച് അറുപത് കഴിഞ്ഞൊരു അധ്യാപകരെ പോലും കുത്തിന് പിടിച്ച വിഷയമുണ്ട്. ഇതേ പ്രധാന അധ്യാപകരെ കാലുമായിട്ട് നടന്ന് മുന്നോട്ട് പോവാൻ സാധിക്കില്ല എന്നുള്ള കൊലവിളി നടത്തിയ വിഷയം. ഈ വിഷയത്തിൽ പോലും യാതൊരു ലജ്ജയുമില്ലാതെ ഇവിടെ വന്നങ്ങനെ ന്യായീകരിക്കുക ഈ ഉണ്ണിയൊക്കെ. എന്നിട്ട് ന്യായീകരിക്കുന്നതിന് ഇടയ്ക്കിടയ്ക്ക് കെ എസ് യു അത് ചെയ്തിട്ടുണ്ട്, ഇത് ആര് ആക്രമണം നടത്തിയാലും അത് അംഗീകരിക്കാൻ പറ്റില്ല എന്നാണ് യഥാർത്ഥത്തിൽ ഫാസിസത്തിനെതിരെ ശബ്ദിക്കേണ്ടവർ വിളിച്ചു പറയേണ്ടത്. എന്നാൽ ഈ ഉണ്ണിയൊക്കെ കപടതയുടെ അങ്ങേയറ്റത്തെ ഒരു മുഖമാണെന്ന് സകല ആളുകളും തിരിച്ചറിയുക. ഫാസിസത്തിനെതിരാ, അതായത് അത് മോദിക്കെതിരെ, അത് ഫാസിസമാണോ? അവിടെ എവിടെയാ ഫാസിസമുള്ളത്? ഒരു സ്ഥലത്ത് പോലുമില്ലാതെ ഫാസിസം എന്ന് ജനങ്ങളെ പറ്റിക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ഫാസിസം ഉള്ളതിന് നേരെ കണ്ണടച്ചുകൊണ്ട് അവരെ ന്യായീകരിക്കുകയും ചെയ്യുക. എന്തൊരു ഒരു ഉളുപ്പുമില്ലാത്തവർക്കല്ലേ ഇതുപോലെ മാധ്യമ പ്രവർത്തനം നടത്താൻ സാധിക്കൂ. എസ് എഫ് ഐ ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്ത വിഷയം മാത്രമൊന്ന് നമുക്ക് എടുത്തു നോക്കാം. ഈ എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി സംഘടന നമ്മുടെ കേരളത്തിലെ ഏത് ക്യാമ്പസിലെങ്കിലും അധികമായിട്ട് ഈ വിദ്യാർത്ഥി കൂട്ടങ്ങൾ ഉണ്ടെങ്കിൽ അവര് ആഗ്രഹിക്കുന്നത് പോലെ ക്യാമ്പസ് മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ പിന്നെ എന്തായിരിക്കും അവിടെയുള്ളൊരു അവസ്ഥ? അതിൻ്റെ ഉദാഹരണമാണ് ലേറ്റസ്റ്റ് ആയിട്ട് വയനാട് വെറ്റിനറി കോളേജിൽ നടന്നത്. അവിടെയുള്ള എസ് എഫ് ഐക്കാർക്കെതിരെ ഒരു ശബ്ദം ഒരു ശബ്ദം ഉയർന്നു വന്നതോടുകൂടിയിട്ട് ആ വിദ്യാർത്ഥി, അതായത് വയനാട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥിക്ക് ഒരു പച്ചവെള്ളം പോലും കൊടുക്കാതെ ഇഞ്ചിഞ്ചായിട്ട് ആ വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തിയില്ലേ ഈ എസ് എഫ് ഐ എന്ന ക്രിമിനൽ സംഘം? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു എക്സാം നടക്കുന്ന ക്യാമ്പസ്, അവിടെ ഒരു എസ് എഫ് ഐ നേതാവ് എക്സാം അറ്റൻഡ് ചെയ്യുന്നതിന് വന്നു. ആ നേതാവ് കോപ്പി അടിക്കുന്നത് കണ്ടാൽ ആ എക്സാം നടത്തുന്ന അധ്യാപകൻ അതിനെ ചോദ്യം ചെയ്താൽ എന്തായിരിക്കും അവസ്ഥ? ആ അധ്യാപകന് നേരെ ആക്രമണം നടക്കില്ലേ? ആ ആക്രമണം നടക്കുമ്പോൾ ആ ക്യാമ്പസിലെ പ്രധാന അധ്യാപകൻ വന്ന് ഇതിനെ ചോദ്യം ചെയ്താൽ പിന്നീടെന്ത് സംഭവിക്കും? ആ പ്രധാന അധ്യാപകനെയും ആക്രമിക്കും, കുഴിമാടമൊരുക്കും, റീത്ത് വെക്കും, കസേര കത്തിക്കും. ഇതൊക്കെ നമ്മുടെ കേരളത്തിൽ നടക്കുന്നതിനെ കുറിച്ചാ നമ്മൾ വിളിച്ചു പറയുന്നത്. നമ്മുടെ രാജ്യത്തെ ഒന്നാം നമ്പർ ഫാസിസ്റ്റ് വിദ്യാർത്ഥി സംഘടനയാ ഈ എസ് എഫ് ഐ എന്ന് പറയുന്നത്. ഈ എസ് എഫ് ഐയെ അനുകൂലിക്കുക യാതൊരു ഉളുപ്പുമില്ലാതെ ഈ ഉണ്ണിയൊക്കെ നിരന്തരം ചെയ്യുന്നത്. ഉണ്ണിക്കൊക്കെ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഈ പറയുന്ന ഇടതുപക്ഷത്ത് അതിന്റെ വിദ്യാർത്ഥി സംഘടന സകലതിനെ ന്യായീകരിച്ച് അതിൻ്റെ കൂടെ മുന്നോട്ട് പോകണം. ഈ ഉണ്ണിയൊക്കെ പറയുന്ന സകലതും പച്ചക്കള്ളമാണ് എന്നുള്ളത് ഈ ഒരൊറ്റ വിഷയത്തിലൂടെ സകല ആളുകളും തിരിച്ചറിയുക.